Vakratunda Mahakaya Suryakoti Samaprabha Nirvignam Kuru Me Deva Sarvakaryeshu Sarvada.
നമഃ ശിവായ. നർമ്മദേ ഹർ. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് Arun Prabhu. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സുസ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ നിങ്ങൾ ആവശ്യപ്പെട്ടതുപോലെ കർണപിശാചിനി ഉപാസനയെപ്പറ്റി, അതിൻ്റെ ബെനിഫിറ്റ്, അതിൻ്റെ കോട്ടങ്ങൾ ഒക്കെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയുണ്ടായി. ഇതേ പ്ലാറ്റ്ഫോമിലാണ് യക്ഷിണി ഉപാസന അതിനെ വിവരിക്കാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഈ എപ്പിസോഡ് അതിൻ്റെ ബെനിഫിറ്റും കോട്ടങ്ങളും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. കർണപിശാചിനി എന്ന ഉപാസനയെക്കാളും കുറച്ചുകൂടി ബെറ്ററാണ് യക്ഷിണി ഉപാസന. റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ സെയിം തന്നെ, എന്നാലും കുറച്ചുകൂടി പോസിറ്റീവ് പോയിന്റ് എന്ന് പറഞ്ഞാൽ യക്ഷിണി ഉപാസനയാണ്. ആരാണ് യക്ഷിണി? യക്ഷിണി എന്ന് കേൾക്കുമ്പോൾ ഒട്ടുമിക്കവർക്കും ഒരു നെഗറ്റീവ് ക്യാരക്ടർ എന്ന് തോന്നുന്നു പൊതുവെ, അല്ലേ? അതായത് നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലെ വെള്ള സാരിയും വെള്ള ബ്ലൗസും കാർക്കൂന്തൽ, നീണ്ട കാർക്കൂന്തൽ, ആ ഒരു ചിത്രമാണ് സാധാരണ എല്ലാവരുടെയും മനസ്സിൽ യക്ഷിണി എന്നുള്ള കൺസെപ്റ്റിൽ ഫസ്റ്റ് ഇംപ്രഷനായിട്ട് വരുന്നത്. പക്ഷെ അതൊക്കെ പ്രേതഭാവങ്ങളാണ്. യക്ഷിണി ഈസ് അത് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. നമ്മൾ സിനിമയെ കാണുന്ന ഭാവത്തിലല്ല യക്ഷിണികൾ. യക്ഷിണികൾ ആരാണ് നാം അറിയണം. നിങ്ങളൊക്കെ രാമായണത്തിലെ രാവണനെ കണ്ടിട്ടുണ്ടാവും. രാവണന്റെ ആ ഒരു തലത്തെയാണ് യക്ഷിണി എന്നുള്ളൊരു കൺസെപ്റ്റ്. അതായത് രാവണന്റെ അനുജനായിട്ടുള്ളത് യക്ഷൻ.
കുബേരനായിട്ടാണ് നാം കാണുന്നത്. എന്നാൽ യക്ഷ എന്നുള്ള ഒരു ജാതിയാണ് ഈ പറയുന്ന ദേവതകൾ. ഇപ്പോൾ നാഗത്തിൽ തന്നെ നമുക്ക് പല നാഗങ്ങളുണ്ട്. വാസുകിയുണ്ട്, അനന്തനുണ്ട് എന്നതുപോലെ യക്ഷ ഫാമിലി എന്ന് പറയുന്ന ഫാമിലിയിലാണ് ഈ പറയുന്ന രാവണനും കുബേരനും ഒക്കെ. അതിൻ്റെ ഫീമെയിൽ വേർഷനാണ് യക്ഷിണി എന്ന് പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു നെഗറ്റീവ് ക്യാരക്ടർ അല്ല യക്ഷിണികൾ. നാം സിനിമയിൽ കാണുന്ന പോലെ ക്യാരക്ടർ അല്ല, അങ്ങനത്തെ ഒരു ആംബിയൻസേ അല്ല യക്ഷിണികൾ എന്ന് പറയുന്നത്. ഈ യക്ഷിണികളുടെ ദൗത്യം എന്താണെന്നുള്ളത് നമുക്ക് അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. നമുക്കെല്ലാം അറിയാം ദശമഹാവിദ്യകൾ. അതിലെ 64 യോഗിനികളുണ്ട്. ഈ യോഗിനികള് ശ്രീ ഭദ്രകാളിയുടെ അംശാവതാരമാണ്. ഭദ്രകാളിയുടെ 8 പൂർണ്ണ അവതാരങ്ങളെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ദേവീ മാഹാത്മ്യത്തിലൊക്കെയുണ്ട്. വരാഹി, ചണ്ഡകി, നാരസിംഹി ഒക്കെ. ഇത് 8 പൂർണ്ണാംശങ്ങളാണ്. അതും അതിൻ്റെ പൂർണ്ണത അംശാവതാരങ്ങളാണ് ഈ പറയുന്ന 64 യോഗിനികൾ. 8 64. അപ്പോ എവിടെയൊക്കെ ഈ യോഗിനി പ്രതിഷ്ഠയുണ്ടോ, ഈ 64 യോഗിനി പ്രതിഷ്ഠകളുണ്ടോ, അവിടെയൊക്കെ രുദ്രനുണ്ടാവും, ഭൈരവനുണ്ടാവും, ഗണപതിയുണ്ട്, അത് കാക്കാൻ യക്ഷിണികളുണ്ട്. ഓരോ യോഗിനികൾക്കും ഓരോ യക്ഷിണികൾ കാവലുണ്ട്. ഇപ്പൊ നോർത്ത് ഇന്ത്യയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഈ 64 യോഗിനികൾക്കൊക്കെ ഓരോ യക്ഷി തീർച്ചയായിട്ടും കാവലുണ്ടാവും. യോഗിനികളുടെ മെയിൽ വേർഷനാണ് ഭൈരവർ. ഓരോ ഭൈരവർക്ക് ഓരോ യോഗിനികളുണ്ടാവും. അതായത് പാർവതി, ഭദ്രകാളി. ഏത് ക്ഷേത്രം നാം സന്ദർശിച്ചാലും അവിടെയൊക്കെ നമുക്ക് യക്ഷിണികളുണ്ടാവും.
അവിടെ പൂർണ്ണതയേകുന്നത് നാഗയക്ഷിയാണ്. കാവുകളിൽ എവിടെയൊക്കെ ദേവതാ സാന്നിധ്യം ഉണ്ടോ അവിടെയൊക്കെ കാവലായി. ഇപ്പൊ നമ്മൾ ക്ഷേത്രമെടുത്താൽ ക്ഷേത്രപാലൻ എന്ന് പറയാറില്ലേ, അതേപോലെ അവിടെ നമുക്ക് യക്ഷിണികളും ഉണ്ടാവും. എവിടെ പോയാലും ഭൈരവരെ തീർച്ചയായിട്ടും നമ്മുടെ നിർമാല്യധാരിയായിട്ട് ഓരോ ക്ഷേത്രങ്ങളിൽ നമുക്ക് കാണാം. അവിടെ എപ്പോഴും ഈ പറയുന്ന യോഗിനികളും ഉണ്ട്. അത് താന്ത്രികം കൈകാര്യം ചെയ്യുന്നവർക്ക് മനസ്സിലാവും, അവർക്കറിയാം. അപ്പോ ക്ഷേത്രത്തിന്റെ കാവലാണ്, ഈ ശക്തിയുടെ കാവലാണ് യക്ഷിണികൾ. യക്ഷിണിനെ ഉപാസിക്കുന്ന നേരമെന്ന് പറയുന്നത് രാത്രികളിലാണ്. ശ്മശാനത്തിലെ യക്ഷിണികൾ പൂർണ്ണ ശക്തരുള്ളവർ കൊണ്ട് ഇപ്പോ അഘോരികളൊക്കെ യക്ഷിണികളെ ശ്മശാനത്തിലാണ് ഉപാസിക്കപ്പെടുന്നത്. യക്ഷിണികൾക്കാണ് ഈ പറയുന്ന കുരുതി എന്ന് പറയുന്ന സാക്രിഫൈസ്. ഞാനൊരിക്കലും മൃഗത്തിന്റെ സാക്രിഫൈസ് പ്രൊമോട്ട് ചെയ്യുന്നില്ല. ഇപ്പൊ യക്ഷിണികളെ സന്തോഷിപ്പിക്കുന്ന കാഷ്വൽ ആയിട്ടുള്ള സാക്രിഫൈസ് എന്ന് പറഞ്ഞാൽ കുമ്പളം നല്ലോണം രീതിയിൽ മുറിച്ച് അതിൽ മഞ്ഞളും കുങ്കുമവും തേക്കുക എന്നുള്ളതാണ്. യക്ഷിണികളെ ആവാഹിച്ച് അവരുടെ ഇഷ്ട നിവേദ്യമായിട്ടുള്ള കടും പായസവും അതേപോലെ കുമ്പളങ്ങ മുറിച്ച് ഈ പറയുന്ന രീതിയിൽ അതിൻ്റെ മുറിച്ച ഭാഗത്ത് മഞ്ഞളും കുങ്കുമവും തേക്കുക, കുരുതി കൊടുക്കുക, നെയ്പ്പന്തം കത്തിക്കുക. അവർക്ക് ഏറ്റവും ഇഷ്ടം നെയ്യാണ്. അപ്പം അത് നെയ്പ്പന്തം ആകുമ്പോൾ അതിൻ്റെ സുഗന്ധം അവർക്ക് നല്ല രീതിയിൽ വരും. അതേപോലെ കടും പായസത്തിൽ നെയ്യ് നല്ല രീതിയിലിടും. ഇവരെ ഒരു ദേവതാ സങ്കല്പമായതുകൊണ്ട് അമ്മയായിട്ട് വേണം അവരെ ഉപാസിക്കുവാൻ. ഇപ്പൊ ചിലവരൊക്കെ ഭാര്യയായിട്ട് ഉപാസിക്കുന്നുണ്ട്, ചിലവരൊക്കെ അതിനെ നെഗറ്റീവ്, അതായത് കാമ ലാഭത്തിന് വേണ്ടി ഉപാസിക്കുന്നവരുണ്ട്.
അതിൻ്റെയൊക്കെ ദുഷ്പ്രഭാവം അവർക്ക് പിന്നീട് വരുന്ന കാലയളവിൽ അവരുടെ ജീവിതത്തിന് ശരിയായിട്ട് പ്രശ്നങ്ങളുണ്ടാക്കും. സാമ്പത്തികമാണെങ്കിലും ഗൃഹസ്ഥനാണെങ്കിൽ ദാമ്പത്യത്തിലും പ്രശ്നങ്ങൾ വരും. അവരെ ഒരിക്കലും ഒരു ഭാര്യയാകാനോ അല്ലെങ്കിൽ തൻ്റെ കാമനകൾ, ശരീരകാമനകൾ പൂർത്തീകരിക്കാനുള്ള ഉപാസന എന്നുള്ള രീതിയിൽ മുമ്പോട്ട് പോവുകയാണോ ചെയ്യാൻ പാടില്ല. കാരണം അവരൊക്കെ ദേവതാ സങ്കല്പമാണ്. അഥവാ അങ്ങനെ ചെയ്താൽ തന്നെയും അതിൻ്റെ പ്രത്യാഘാതങ്ങൾ വളരെ വളരെ വലുതാണ്. അവരെ ഒരു അമ്മയായിട്ട്, ഒരു ദേവിയായിട്ട് ഉപാസിക്കാൽ നല്ലതിനു വേണ്ടി, തൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി, മറ്റുള്ളവനെ ദ്രോഹിക്കാത്ത രീതിയിൽ ഉപാസിക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഫലങ്ങൾ തരുന്ന ഒരു ഭാവമാണ് യക്ഷിണി ഉപാസന. യക്ഷിണി തന്നെ ധാരാളം ഉണ്ട്. ധനാകർഷണ യക്ഷിണി, ധാന്യ യക്ഷിണി. കാരണം ഇതൊക്കെ ലക്ഷ്മി, സരസ്വതി, ഭദ്രകാളി, അതായത് ദുർഗ, ഈ ക്ഷേത്രങ്ങളിലുള്ള എല്ലാ ചൈതന്യവുമാണ് ഈ പറയുന്ന 64 യോഗിനികൾക്ക് കാവലിരിക്കുന്ന യക്ഷിണികൾ. അപ്പൊ അതേ സ്വഭാവങ്ങൾ, അഷ്ടലക്ഷ്മി സ്വഭാവവും ഭദ്രകാളിയുടെ തമോ ഗുണമുള്ള സ്വഭാവവും എല്ലാം അടങ്ങിയിട്ടുള്ളതാണ് യക്ഷിണികൾ. അപ്പോൾ ധനത്തിന് വേണ്ടി, ധാന്യത്തിന് വേണ്ടി, സന്താനത്തിന് വേണ്ടി, ഐശ്വര്യങ്ങൾക്ക് വേണ്ടിയൊക്കെ പ്രത്യേകം പ്രത്യേകം യക്ഷിണികളുണ്ട്. ഇപ്പോൾ നല്ല രീതിയിൽ, സാത്വികമായിട്ടുള്ള രീതിയിൽ ഉപാസിച്ചു കഴിഞ്ഞാൽ ആ തലത്തിൽ ശക്തിയുണ്ടാവും. തമോ ഗുണപ്രാധാന്യമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ഭാവം, രീതികളും നിയമങ്ങളും വേറെയാണ്. ഇപ്പോൾ കർണപിശാചിനി എന്നുള്ളൊരു കൺസെപ്റ്റിൽ ഒരു ഉപാസകൻ തൻ്റെ ശരീരകാമ ഇച്ഛയ്ക്ക് വേണ്ടിയിട്ടാണ് ഒരു ഭാര്യ എന്നുള്ള നിലയിലാണ് ഉപാസിക്കുന്നത്. അപ്പം അതിൻ്റെ പ്രത്യാഘാതങ്ങൾ ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു. ഭാര്യയായിട്ട് ഒരിക്കലും ചേർന്ന് പോകാതെ ഡിവോഴ്സ് ആകും. ഒരു സ്ത്രീയെയും തൻ്റെ അടുത്ത് വരാത്ത രീതിയിൽ, അതായത് ഉപാസകനെ അടുത്ത് വരാത്ത രീതിയിൽ ആക്കിക്കളയും. മാത്രമല്ല തൻ്റെ കൺട്രോളിൽ ഉപാസകൻ എല്ലാം ചെയ്യുന്ന രീതിയിൽ ഒരു റോബോട്ട് എന്ന രീതിയിലാവും. പക്ഷേ യക്ഷിണീനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയാവില്ല. പക്ഷേ യക്ഷിണിക്ക് ഒരു നിയമമുണ്ട്. നെഗറ്റീവ് ആക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവൻ ശത്രുവിനെ ഹനിക്കുക, അല്ലെങ്കിൽ ശത്രുവിനെ നശിപ്പിക്കുക, അതൊരിക്കലും യക്ഷിണികൾ ഏറ്റെടുക്കില്ല. അത് ചെയ്താൽ തന്നെയും അതിൻ്റെ റിസൾട്ട്, തിരിച്ചടി, അത് യക്ഷിണികളെ ഏറ്റെടുക്കില്ല. അത് ഈ പറയുന്ന ഉപാസകന്റെ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരും. അതാണ് നമ്മൾ തിരിച്ചറിയേണ്ടതുള്ളത്. എല്ലാം തരും, എല്ലാ തരത്തിലുള്ള ഐശ്വര്യങ്ങളും തരും. പക്ഷെ നല്ല രീതിയിൽ, സാത്വികമായിട്ടുള്ള രീതിയിൽ, നല്ല ഒരു ഭാവി എന്ന രീതിയിൽ യക്ഷിണിനെ ഉപാസിച്ചാൽ നല്ല ഉയർച്ചയും ഐശ്വര്യവും, ഇപ്പോൾ പൊതുവെ നമ്മൾ സമൂഹത്തിൽ നല്ല ഉയർച്ചയുണ്ടാവും. ഇവർക്ക് ഇഷ്ടപ്പെട്ട നിവേദ്യം എന്ന് പറഞ്ഞാൽ കടും പായസം, കുരുതി, നെയ്യ് ഇട്ട ആയിരിക്കണം എല്ലാം. ഈവൻ പന്തം വരെ നെയ്യ് മുക്കിയതായിരിക്കണം. അവർക്ക് നെയ്യുടെ മണം ഭയങ്കര ഇഷ്ടമാണ്, രക്തം ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് നമ്മൾ കുരുതി, നോർമൽ കുരുതി കൊടുക്കുന്നത്. അവർക്കൊരിക്കലും ഒറിജിനൽ രക്തം കൊടുക്കാതിരിക്കുക. അത് ശീലിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് തന്നെ വേണ്ടി വരും. അതിൻ്റെ പ്രത്യാഘാതങ്ങൾ നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ ജീവിതത്തിൽ പ്രതിഫലിക്കും. സോ നമ്മൾ ഉപാസിക്കുന്നത് നമ്മുടെ നല്ലൊരു ജീവിതത്തിന് വേണ്ടിയിട്ടാണ്, സന്തോഷകരമായ ജീവിതം, മരണം വരെ. അപ്പൊ നമ്മൾ ആ രീതിയിൽ വേണം ഉപാസനയിൽ നമ്മുടേതായിട്ടുള്ള നിയമം കണ്ടിന്യൂ ചെയ്യുവാൻ. ഇപ്പോൾ ആരെങ്കിലും വന്ന് പറഞ്ഞു, എനിക്കവനെ കൊല്ലണം, എനിക്കവനെ നശിപ്പിക്കണം, ശരി ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞ് നമ്മളത് ചെയ്യും. അവനല്ല കിട്ടുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ സിദ്ധികളാണ് അവന് വേണ്ടി പാഴാക്കുന്നത്. മാത്രവുമല്ല, അത് നെഗറ്റീവ് ആകുമ്പോൾ നമ്മുടെ ഭാവി പലതരത്തിലുള്ള പ്രശ്നങ്ങൾക്കും അടിസ്ഥാനം ആകും. അപ്പോൾ ഉപാസനകൾ നല്ല ഒരു ഗുരുവിൻ്റെ അണ്ടറിൽ വേണം ഇങ്ങനത്തെ ഉപാസനകൾ പഠിക്കുവാനും. പിന്നെ ഒരു കാര്യം, ഇന്ന് ഒരിക്കലും പെട്ടെന്ന് ചെന്ന് ഒരിക്കലും ദീക്ഷ വാങ്ങുന്നിടത്ത് ദീക്ഷ എടുക്കാതിരിക്കുക. കാരണം നല്ല ഒരു ഗുരുവാണെങ്കിൽ ശിഷ്യനെ ആ ശരീരത്തിന് അവന് താങ്ങുന്ന മൂർത്തിയാണോ എന്ന് മനസ്സിലാക്കിയിട്ടായിരിക്കും ഒരു ഗുരു ശിഷ്യന് ദീക്ഷ കൊടുക്കുന്നത്. ഇപ്പൊ നമ്മൾ പഞ്ചപാണ്ഡവന്മാരുടെ കാര്യം തന്നെ വേണമെങ്കിൽ പറയാം. ദ്രോണാചാര്യര് അർജുനന് എന്തുകൊണ്ട് ഗദ കൊടുത്തിട്ടില്ല, എന്തുകൊണ്ട് ഭീമന് അമ്പും വില്ലും കൊടുത്തിട്ടില്ല എന്ന് നോക്കുമ്പോൾ അവർക്ക് മനസ്സിലാവുന്നുണ്ട് ആർക്ക് എന്ത് സ്യൂട്ടാവും എന്ന് ഗുരുവാണ് നോക്കുന്നത്. ആ ശിഷ്യന് ശാന്തമൂർത്തിയായിരിക്കും വിധിച്ചിട്ടുള്ളത്. പക്ഷെ ഉഗ്രമൂർത്തിയുടെ മന്ത്രം ദീക്ഷ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ ജീവിതം കുളം തോണ്ടി എന്ന് വിചാരിച്ചാൽ മതി. അങ്ങനെ എത്രയോ കഥകൾ ഞാൻ ദിവസേന എന്നുള്ള ഞാൻ കേൾക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ദീക്ഷ നമ്മൾ പെട്ടെന്ന് പഠിക്കാനോ അല്ലെങ്കിൽ ദീക്ഷ നേടാനോ ശ്രമിക്കാതിരിക്കുക. ശരിക്കും ഒരു മൂർത്തി അത് നമുക്ക് സ്യൂട്ടബിൾ ആണോ? അതുകൊണ്ടാണ് നമ്മൾ ജാതകത്തിൽ ഇഷ്ടമൂർത്തി വിവരിച്ചിട്ടുണ്ട്. ആ മൂർത്തിനെ വേണം നമ്മൾ സേവിക്കാനും ജപിക്കാനും സേവ ചെയ്യാനും മുതിരേണ്ടത്. അല്ലാതെ അവൻ നന്നാവുന്നു, അവൻ മറ്റേ വിഷ്ണുമായ ഉപാസകനാണ്, അല്ലെങ്കിൽ യക്ഷിണി ഉപാസകനാണ് എന്നൊക്കെ പറഞ്ഞ് എനിക്കും പഠിക്കണമെന്ന് പറയരുത്. കാരണം നമ്മുടെ ഇഷ്ടദേവതയ്ക്ക് എല്ലാം ചെയ്യാനുള്ള കഴിവുണ്ട്. അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. നമ്മുടെ ജീവിതം സുഖസമൃദ്ധമാകണം, സന്തോഷകരമായിട്ട് ജീവിക്കണം. അതിനുള്ള ഉതക് എൻ്റെ മൂർത്തിക്കുണ്ടെന്ന് ആദ്യം വിശ്വസിക്കണം. എൻ്റെ മൂർത്തിനെ ഒരിക്കലും മാറ്റി നിർത്തി വേറൊരു മൂർത്തിയെ ഒരിക്കലും തൻ്റെ ജീവിതത്തിൽ കൊണ്ടുവരാതിരിക്കുക. എൻ്റെ ഇഷ്ടമൂർത്തിക്ക് എല്ലാ തരത്തിലുള്ള കഴിവും എൻ്റെ ജീവിതത്തിനെ അങ്ങോളം ഈ ശരീരം വിടുന്നോളം സംരക്ഷിക്കാനും സന്തോഷിപ്പിക്കാനും നല്ല രീതിയിൽ ഉയർച്ച തരുവാനുള്ള ശക്തിയുണ്ട് തൻ്റെ ഉപാസനാമൂർത്തിക്കെന്നുള്ള പൂർണ്ണ ബോധ്യം നമ്മളിൽ വേണം. ഇപ്പോൾ ശ്രീകൃഷ്ണൻ ശാന്തഭാവമല്ലേ, അല്ലെങ്കിൽ മഹാലക്ഷ്മി ശാന്തഭാവമല്ലേ, അങ്ങനെയൊന്നും ധരിക്കണ്ട. അവരെഴുന്നേറ്റ് വന്ന് ശത്രുവിൻ്റെ മുമ്പിൽ വന്നാൽ ഭദ്രകാളിയാവും. കാരണം എല്ലാ ചൈതന്യവും ഒന്ന് തന്നെയാണ്, ട്രിനിറ്റിയാണ്. അപ്പോൾ നിങ്ങൾക്ക് യക്ഷിണി ഉപാസക എന്താണെന്ന് മനസ്സിലായി കാണും.
നാഗയക്ഷി നമ്മുടെ കാവുകളിൽ ചൈതന്യം തരുന്ന ആ മഹാദേവതയ്ക്ക് മുമ്പിൽ പ്രണാമർപ്പിച്ചുകൊണ്ട് നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എപ്പോഴും നല്ലത് വരണേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഓം നമഃ ശിവായ. നർമ്മദേ ഹര.
क्षमस्वत्वं क्षमस्वत्वं शेषशैलशिखामणे।